രാവുണരും മുമ്പേ ഒരു പിടിച്ചാരമാകുന്ന ബാല്യം പിറക്കുന്ന മണ്ണിൽ പുലരി പൂവിടുന്നതെങ്ങനെ? മനുഷ്യന്റെ ചോരയിൽ ചുവർ ചിത്രമുയരുമ്പോൾ മനുഷ്യത്വം പിറക്കുന്നതെങ്ങനെ? മനുഷ്യത്വം പിറക്കുന്നതെങ്ങനെ? ഇന്നിന്റെ ഇളം നാം പറുക്കുന്ന യാർത്തി നീളെ നാളെകളെ പുണരുന്നതെങ്ങനെ? നീളെ നാളെകളെ പുണരുന്നതെങ്ങനെ? നീർനിലങ്ങളിൽ മണ്ണു പെറ്റിട്ട മക്കൾ അന്യരാകുന്നിടം നീതിയെവിടെ? അന്യരാകുന്നിടം നീതിയെവിടെ? അമ്പൊട്ടുമില്ലാത്ത മനുജകാലം കണ്ണിലതിനിവേശക്കരടിന്റെ ജാലം. അമ്പൊട്ടുമില്ലാത്ത മനുജകാലം കണ്ണിലതിനിവേശക്കരടിന്റെ ജാലം. അപരസാരത്തിന്റെ അർത്ഥമെവിടെ? അപരസാരത്തിന്റെ അർത്ഥമെവിടെ? ആകാശമോളം പറക്കുന്ന കിളിയുടെ കുഞ്ഞിളം ചിറകിന്നു ശക്തിയാകും. അടിവേരറുത്താൽ പുതൂതെന്ന് ചൊല്ലുന്ന പൊയ്വാക്കുകൾ കൂത്തിരുത്തുമാകും, പൊയ്വാക്കുകൾ കൂത്തിരുത്തുമാകും. മണ്ണിൽ പുതുജീവന്റെ വിത്ത് വേറിട്ടുമാനം തൊടും വരേക്കും ഇളം തളീരിന്നു കാവലാകും. ചില്ലയിൽ പൂക്കുന്ന പൂവുകൾക്കോ പല വർണ്ണങ്ങളിൽ ഗന്ധമാകും, പല വർണ്ണങ്ങളിൽ ഗന്ധമാകും.